ഹലോ ഗായ്സ്, ഇതാ ഉപ്പ ഉണ്ട്, എല്ലാം വലിച്ചിടുന്നുണ്ട്. അതാ അലമാരയെന്നെല്ലാം വലിച്ചിടുന്നു.
അൽമാരി വരുന്നുണ്ട്, അൽമാരി വരുന്നുണ്ട്. ഇത് കണ്ടോ ഡയറി? ഈ നിങ്ങളെ പറ്റിയിട്ട് ഫുള്ള് എഴുതുന്ന ഡയറി ഇത്. കേരള സർക്കാരിന്റെ ഡയറി ഉണ്ട്.
നോക്ക്, ഉപ്പാന്റെ ഡബിളാ ഇത് തെച്ചു, ഡബിളും ഷർട്ടും. ഉപ്പാന്റെ അലമാരയാണ് ഇത്. ഇതില് ഫുള്ള് ഉപ്പാന്റെ ഡ്രസ്സല്ല അല്ല ഉപ്പ?
ഇതിൽ ഫുള്ള് ചാക്കിൽ ഉമ്മയുടെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്റെ പാൻറ്റെല്ലാം പണ്ടത്തെ പാൻറ്റെല്ലാം
ചാക്കിലല്ല ഉമ്മ കൊറേ കൊടുത്തു ഒഴിവാക്കി. കൊറേ ഇത് മാത്രം കൊറേ ഉണ്ട് ഉപ്പാന്റെ ഡ്രസ്സ് എല്ലാം കൊടുത്തു ഒഴിവാക്കി. ഇതാ ഇതാ ഇപ്പറ ഇതാ ഉപ്പാന്റെ എല്ലാം കൊളത്തിയിട്ടിനി. പിന്നെ ഇതാ ഇവിടെ ഇതാ ഷർട്ട്.
എനിക്ക് എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് ഓൾ ആർക്കും വരുമ്പം കൊടുക്കും, എനിക്ക് തരുകയും ചെയ്യില്ല.
ഉപ്പാന്റെ പഴയതെല്ലാം ഉപ്പ് ഇടുവൊന്നുമില്ല. എന്നിട്ട് പിന്നെ എന്തിനാ വെറുതെ ഇവിടെ എടുത്ത് വെക്കുന്നത്? ആർക്കും കൊടുക്കുന്നില്ല അല്ലേ? അല്ലേ ഗായ്സ്, നിങ്ങൾ പറയൂ.
ഇടുന്ന പുതിയ മേടിച്ചു കൊടുക്കും, അല്ലാണ്ട് ഞാൻ ഇടുന്ന എടുത്ത് കൊടുക്കുക.
ആ ഇല്ല, ഉപ്പ് ഇടാത്തിയാണ് എടുത്തു കൊടുക്കുന്നത് ഉമ്മ. അത് റിബുവിന്റെ പേണ്ടാണ്. നമ്മളെ ചെറുപ്പത്തിൽ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് നമ്മളെ രണ്ടാളെ ചെറുപ്പത്തിൽ ഉമ്മ ഉപ്പ. എങ്ങനെയുണ്ട്? നല്ലില്ലേ? നല്ലില്ലേ?
ആ, നല്ലുണ്ട്.
എടേ ചെറിയ കുട്ടികൾ മക്കളെ. പണ്ട് നമ്മള് സ്റ്റൈലന്മാരേനു പണ്ട്. ഓക്കെ,
സ്റ്റൈലും സ്റ്റൈലും.
സ്റ്റൈലത്തികൾ.
ആ പൈസ
ഹായ് ഹായ്, പൈസ കിട്ടി.
പൈസ അത് എപ്പം വെച്ച പൈസ?
ഓഹോ,
അമ്മ
എന്താ അറിയാ?
എത്രയുണ്ട്? ഒന്നും ഒരു ശ്രദ്ധ.
അതാ അതാ.
ഇതാ ഏടുന്നല്ലോ പൈസ കിട്ടുന്ന ഒരു ശ്രദ്ധയില്ല ഉപ്പ.
എത്ര പൈസ കിട്ടി? 10,000.
ഏടുന്നല്ലോ കിട്ടുന്നുണ്ട് പൈസ. ഇതെല്ലാം വലിച്ചിട്ടരാ.
അവിടെ വിചാരിക്കും ഭയങ്കര പൈസ.
അവര് വിചാരിക്കും ഭയങ്കര പൈസ.
പറ, എത്ര കിട്ടി? എത്ര പൈസ കിട്ടിയേ?
മോളെ ഇത്
അത് എന്തിന്റെ പൈസയാ അത് പറ.
എത്ര കിട്ടി?
അതറിയില്ല, അത് ഉമ്മയാരുടെ പേര്.
ഉമ്മ കാണാണ്ട് ഒളിപ്പിച്ച് വെക്കുന്നതാണ്. അല്ല ഉപ്പ കണ്ടുപിടിക്കും ഇപ്പൊ. എത്രയാ ഉപ്പ? ഒന്നിച്ചില്ല ഉപ്പ അപ്പഴ കീശിലിട്ട്.
മോളെ എൻ്റെ തന്നെ ആയിരിക്കും അത്, ഉമ്മാൻ്റെ ഒന്നല്ല.
500-ന്റെ നോട്ടാ.
500-ന്റെ 200-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്.
വാച്ചെല്ലാം ഇതാ ഇവർ പൊട്ടിച്ച്
ഞാനാ ഉപ്പ.
മലാല മലാല മുഖം, മലാല മുഖത്ത് തേച്ചിട്ടൊക്കെ, മലാല കാണിച്ചു കൊടുക്ക്. ഒരു സൈഡൊക്കെ തേച്ചിട്ടൊക്കെ കാണിച്ചു കൊടുക്കൂ.
ഫ്രൈ അടിക്കട്ടെ.
ആ
ഇതേതാ ഫ്രൈ?
ഉമ്മ, അത് പൊതിയ.
ഞാൻ ഉള്ളിൽ വെക്കുന്ന അതിൻ്റെ
മലാല കസ്തൂരി മഞ്ഞൾ തേച്ചിട്ടുള്ളത്.
ആ, ഇത് ഉമ്മാന്ന് കുറച്ച്.
ഈ അലമാര എന്തുകൊണ്ടാണ് കാലിയാക്കുന്നത്? അത് ഇത്രയായിട്ടും പറഞ്ഞിട്ടില്ല, പറ.
കാലിയാക്കുന്ന സംഭവം എൻ്റെ ഡ്രസ്സിൻ്റെ മേലെ നിങ്ങളെ ഡ്രസ്സ് കൊണ്ടിടുന്നത്, ഉമ്മാൻ്റെ ഡ്രസ്സ് വെക്കുന്നത് ഒരു വൃത്തിയില്ല. അപ്പം ഞാൻ ഈ അലമാര തന്നെ നിങ്ങളെടുത്തോന്നു.
അപ്പൊ ഉപ്പാക്ക് അലമാര വേണ്ടേ? ഉപ്പാക്ക് അലമാര വേണ്ട.
ഉപ്പാൻ്റെ അലമാര വരും, ഇപ്പം വരും, കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
അപ്പൊ നമ്മളെ ഇന്ന് പുതിയൊരു അലമാര വീട്ടിലേക്ക് കൊണ്ടുവരാൻ.
അതിലെടുക്കും.
എല്ലാം മോളെ, ഇതെന്നാ സംഭവം? ഇതെല്ലാം ഈറ്റന്ന് കീച്ച തന്നെയാ. ഇത് ലോറിയിൽ കൊണ്ടുവന്നിറക്കിയ പോലെ ഉണ്ടല്ലോ.
ഇനിയോട്ട് കിക്കാരി
ഇത് അൽമാരൊന്നും കീച്ച പോലെ ഒന്നല്ലേ? ഇതേതോ രണ്ട് ബെൻസ് ലോറിയിൽ വന്നു.
ഇതെല്ലാം വെറുതെ മേടിച്ചത് വേണ്ട, ഇതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉണങ്ങി
ഇതിലെങ്കിൽ ഫോണിന്റെ
ആരാ വാങ്ങിനെ?
ആ ഇത് നമ്മക്ക് എടുത്തൂടെ?
ആരാ വാങ്ങിനെ?
എവിടെ പോകുമ്പോ എടുത്ത് നിങ്ങള്
അല്ല ഇത് കാണണ്ടേ ഉപ്പാ, കണ്ടിനെ നമ്മൾ എടുക്കൂലേ?
കൊലക്കാ.
എല്ലാം വാങ്ങിയിട്ട് അൽമാരിലാടെ ഒളിപ്പിച്ച് വെച്ചാൽ ആരറിയാം?
എണേ സ്റ്റിക്ക് ഇതാ, നീ എടുക്കാത്തെ?
ആ നിങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ?
ഇല്ല അല്ല കണ്ടിനെ പിന്നെ കാണുന്നില്ലല്ലോ എടിലോ എടുത്ത് വെച്ചിട്ട്.
അറിവ് ഇവർക്ക് കിട്ടിയ അവാർഡുകളാണ് ഇതെല്ലാം.
അത് മാത്രല്ല കൊറേ ഉണ്ട് ആ ഫയലിന്റെ ഉള്ളിലെല്ലാം ഉണ്ട്. എപ്പ വരുവാ? വേഗം ഒന്ന് വന്നാ മതി. അലമാര, ഈ അലമാര അപ്പുറം വെച്ചിട്ട് ഇവിടെ പുതിയ അലമാര. ഉപ്പാക്ക് പിന്നെ എപ്പോഴും പുതിയ അലമാര വേണം. ഉപ്പാ എന്തിനാ പുതിയ അലമാര? ഉപ്പാക്ക് ഇതന്നെ എടുത്താ പോരെ? ഇതന്നെ എടുത്താ പോരെ? വേഗം പണിയെടുക്കുപ്പാ,
ഇത് ഞാൻ കൊണ്ടുവച്ചൊന്നുമില്ല, ഇതാരാ കൊണ്ടുവച്ചത്?
വേഗം വൃത്തിയാക്കൂ.
ഇത് ഫോണവിടെ വെച്ച് വൃത്തിയാക്കല്ലോ.
ഇത് വലിച്ചിട്ടല്ലേ ഉപ്പാക്ക് വേഗാവും. മടക്കിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ? ചെയ്യണ്ടേ?
മടക്കി ഇനി അൽമാര പുതിയ ഉപ്പ ചെയ്യാൻ.
വലിച്ചിടാൻ എന്തൊരു സിമ്പിളാ ഗൈസ്. ഇനിയെല്ലാം വൃത്തിയായി. ഇനി അടുത്ത അലമാര വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പുതിയ അലമാര അല്ലേ?
അലമാര എത്തി ഗായ്സ്, അലമാര എത്തി. ഉപ്പ ഓ വൈറ്റ് തന്നെ. അങ്ങനെ നമ്മള് അലമാര എത്തി ഗൈസ്. ഇതാണ് ഇത് കണ്ണാടി. ഇത് ഒരു സെറ്റ് അല്ലേ? ഡ്രസ്സെല്ലാം വെക്കുന്ന മറ്റേ സെറ്റ് ഉണ്ട്, അത് ഉപ്പ ഇറക്കും ഇപ്പം.
നമ്മളെ അലമാര വന്നു.
താക്കോലിന് 2 ദിവസം കൊണ്ട് കളിയല്ലേ?
താക്കോലെടുത്തു. ഉണ്ട് ഉണ്ട്.
അത് ഉപ്പാന്റെ ഡ്രസ്സില്ല.
നോക്കട്ടെ. ഓ
ഇവിടെ അന്റെ അടുത്താണ്.
അത് പറഞ്ഞ മലാല നല്ല സ്പേസ് ഉണ്ടല്ലേ?
എനക്ക് മാത്രം ഡ്രസ്സ് വെക്കാൻ അൽമാര.
നല്ല ഉമ്മ നോക്കിയേ.
ഇപ്പൊ ഉപ്പാക്ക് മാത്രമായി.
ഇനി ഇത് തുറന്നാന്ന്, ഇത് തുറന്നാന്ന്, ഇത് തുറക്ക്.
അത് മോശമില്ല. പുതിയ നേരം.
അടിപൊളി.
ഊരി പുറത്തു പോരുണ്ടാ?
മലല്ല നോക്കിട്ട്
അടിപൊളി.
ആക്കിയാ ഓഫാക്കി.
ഇവിടെയെല്ലാം വെക്കാം. മതിയല്ലേ? കണ്ണാടി നോക്കിയേ.
വീട്
അൽമാര നോക്കുമ്പോ ഒന്നും തിരിയാണ്ടായോ അവന്?
ഇതാ
ആണേ ഇത് ഗ്ലാസ് തുടക്കണം. ഉണ്ട്.
ഉപ്പ കണ്ട്.
വെള്ളം വേണമെന്നില്ലേ?
നമുക്ക് മേക്കപ്പ് ചെയ്യേണ്ട സാധനം ഇവിടെ വെക്കും കേട്ടാ. നമ്മളെ ഡ്രസ്സ് വേണമെങ്കിൽ ഇതിൽ വെക്കാം,
ഡ്രസ്സൊന്നും വെക്കണ്ടല്ലേ?
അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കാം. മേക്കപ്പ് ചെയ്യേണ്ട എല്ലാം ഇതിൽ വെക്കാം അല്ലേ?
എന്റെ ഒന്നും നടക്കണ്ട, അതെല്ലാം നിൽക്കണ്ട.
മേക്കപ്പിന് കൊറേ സാധനങ്ങൾ ഉണ്ടല്ലോ.
ഇതെല്ലാം നമ്മളെയാ, ഇതെല്ലാം നമ്മളെ ബുക്കല്ല.
മേക്കപ്പിനാകെ നമ്മളിപ്പോ ഒന്നും തേക്കുന്നില്ലല്ലോ മുഖത്ത്.
കണ്ണാടി, കണ്ണാടി നമ്മളെ ആ മുഖത്തൊന്നും തേക്കല, എന്നാലും കാണാൻ പുറത്ത്.
ആ ഐലൈനർ, ലിപ്സ്റ്റിക്ക്,
ഇപ്പൊ ഇത് കങ്ങാറ്റി ഇതിന്റെ അകത്ത് കൊണ്ടുവച്ചാലേ ഇത്
കൺമഷി.
ഇത് കൺമഷിയാ.
കൺമഷി, കൺമഷി നിങ്ങളോട് അടുപ്പിച്ച് വേണം.
ആ, വെള്ളയല്ലേ?
ശരിയാ, വൈറ്റ് ആയോണ്ട്
വെള്ളയായ ആ
കൺമഷി ഇന്റെ ഭാഗത്ത് കണ്ടിരുന്ന അടിയാ.
ഐലൈനർ വെക്കാലോ.
വൈറ്റ് ആയതുകൊണ്ട് ഫുള്ള് പെരങ്ങും.
ഐലൈനർ പ്രശ്നമില്ല.
എങ്ങനെയുണ്ട് അൽമാര വെയിറ്റ്?
വൈറ്റ് ആണ് ഉപ്പാക്ക് ഇഷ്ടം. എല്ലാം കണ്ട് അതുകൊണ്ടല്ലേ ടൈ മാർബിളും എല്ലാം പെയിന്റും എല്ലാം വൈറ്റ് അടിച്ച്.
പക്ഷേ പെരങ്ങിയാലും മനസ്സിലാവും. അതാ ആ ക്ലോക്കും വൈറ്റ്, പിന്നെ റെഡും ഇഷ്ടം. അതാ
ക്ലോക്ക് വരെ വൈറ്റ് ആക്കി.
അവിടെ ഇന്റെ അൽമാരയിൽ സെറ്റാട്ടാ, ഇഷ്ടം പോലെ സ്ഥലം.
നമ്മള് അലമാര ഇങ്ങോട്ടേക്ക് മാറ്റി. ഉപ്പാന്റെ അലമാര അല്ലേ?
ഇതിപ്പോ ഇങ്ങനെ മാറ്റിയേ, ഞാൻ കണ്ടില്ല.
ഇതല്ല.
അപ്പൊ ഇതെല്ലാം എന്താ സംഭവം?
അവിടെ
ഞാൻ കൊല്ലൂല.
ആ നോക്കാം, മാല പോലെ.
ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതുപോലത്തെ നൂറ് കണക്കിനുണ്ട് ആ മറ്റേ ഇതിൻ്റെ അകത്ത്. ഇതോരോ സമ്മേളനത്തിന്റെ
സമ്മേളനം.
വാർഷിക സമ്മേളനം, കബഡി ഫെസ്റ്റ്, ഉത്തരമേഖല കബഡി ഫെസ്റ്റ്, ഇത് സമ്മേളനം, അങ്ങനെ കുറേ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇതോ കബഡി കബഡി.
ഈ ക്ലോക്ക് അവിടെ വെച്ചിട്ടില്ലേനും പൊടിയായി. ഇതെന്നാ?
എന്താ അത് നമ്മുടെ ബുക്ക്. ഇത് ചത്ത പോയാ.
ഏതാ ഇത്?
ഡിഗ്രി തേർഡ് സെക്കൻഡ് സമ്മ.
Second semester, second sem.
ആ, സെക്കൻഡ് സം. ആരെ കളയലറിയാ, പഠിക്കണ്ടേ?
ഇത് ഉപകാരപ്പെട്ടിട്ടില്ലല്ലോ ആർക്കും.
ഇതാണ് ഇതാണ്
ഇതെല്ലാം കണ്ടില്ല ഇതുവരെ.
എല്ലാവർക്കും കൊടുക്കാം. ഇതാ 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 സാധനങ്ങള് നേരത്തെ പറഞ്ഞ.
ഓ, എത്രയാ
ഇതാണ് ഉപ്പാന്റെ, എന്താണ് ഉപ്പാന്റെ സംഭവങ്ങൾ അല്ലേ?
ഇത്
ചാവശ്ശേരി ഏത് കൊല്ലാണോ?
വർഷം ഉണ്ടാവില്ലേ?
2021, 21-ല്.
2010.
ഇത്?
2010,
പണ്ടേ ആള് ഭയങ്കരാന്നേ.
ഇത് 2013. എല്ലാ കൊല്ലവും ഉണ്ട്.
ആള് ഭയങ്കര എന്നാ ആള് പണ്ട് മുതൽ
എന്നാ 2014-ലാ ഞാൻ ജയിച്ചേ. പണ്ട്
പറഞ്ഞോ.
ഒരേ കളിയോ ഒരേ കബഡിയോ ഒരേ പരിപാടി.
2014-ലാ ഞാൻ ജയിച്ചത്. ഉമ്മാക്ക് ഇഷ്ടല്ല പാർട്ടി പരിപാടിയിൽ അധികം പോന്നെ.
ഒക്ടോബർ 24-ാം തീയതി
പാർട്ടി പരിപാടി പോകുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിൽ തന്നെയാണ്
പോന്നതിനെ കൊണ്ട് കുഴപ്പമില്ല പോലും, പക്ഷെ അധികം ഓവറാകുന്ന
ഓവർ ഓവർ എന്തും പറ്റില്ല.
ഓവറാകാൻ പാടില്ല എന്നുമ്മ പറയുക.
2020, 20 അല്ല, ഇതാ 2015,
2014-ൽ ഇതാ വളോരാവും.
ഇത് 2011.
2010-ല് Muhammad Valora തന്നെയാ അല്ലേ? അല്ലേ? കള്ള.
2010-ൽ പിന്നെ എന്റെ പേര്
എന്നാ 2003-ലോ
മുഹമ്മദ് പുന്നാട് ആക്കണോ? ഉപ്പാന്റെ ശരിക്കും തറവാട് പുന്നാടല്ലേ, അതുകൊണ്ട് പുന്നാട് ആക്കണോ?
2002-ലോ?
ഇത് എപ്പോഴത്തെയാന്ന് പറഞ്ഞേ?
അതിന്റെ മുമ്പുള്ളിയുണ്ട്.
ആ, ഇതാ 2004 ജൂലൈ.
അത് 2004-ല്.
2004 എന്ന് പറയുമ്പോ ഉപ്പ നമ്മള് ജനിച്ച ദിവസം അല്ല, ജനിച്ച വർഷം
അതിന്റെ മുമ്പിലുള്ളിയുണ്ട്.
2004.
നാട്ടിൽ പഠിക്കാനെത്തി.
ഞാൻ
എന്നറിയാ റിയ, അതെന്നറിയാ?
അതിനു മുമ്പ് പൂമാലയായി വിൽക്കും. ഇതില്ലേ ഉപ്പാന്റെ ലെറ്റർ കിട്ടി. ലവ് ലെറ്റർ, ലവ് ലെറ്ററാ ഡയറിയാന്ന് അറിയില്ല.
ഉമ്മാക്ക് അയച്ചു കൊടുത്തിയാ പണ്ടത്തെ?
അമ്മ ഉമ്മാന്റെ ഉപ്പാന്റെ പ്രണയ കഥയാണ്, ഞാൻ വായിച്ചു തരാം.
ആ ആ വായിച്ചു വായിച്ചു.
അങ്ങനെ ഒരുപാട് നാൾ ഇത് പെരിക്കുന്നാണ് തുടങ്ങുന്ന ഇതിന്റെ ഫുൾ ആദ്യത്തെ ഭാഗം എവിടെയാന്ന് അറിയില്ലേ. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അവൾ സ്വന്തം നാട്ടിൽ പഠിക്കാനെത്തി.
അമ്പട.
അതിനു മുമ്പ് പൂമാലയായി വിൽക്കുന്ന സമയത്ത്, കബഡി കളിക്കുന്ന സമയത്തുമൊക്കെ
ഉമ്മാനെ കുറിച്ചാ പറയുന്നല്ലേ ഉപ്പ?
അദൃശ്യനായി ഞാൻ പിന്തുടർന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പോലെ മനസ്സിൽ വിരിഞ്ഞ സ്നേഹം നിലനിർത്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കാര്യം പാവം അവൾ അറിയില്ല. അങ്ങനെ നാട്ടിൽ പഠിക്കാനെത്തിയപ്പോൾ ഞാൻ കാണൽ സ്ഥിരമാക്കി.
ആ, അതായത് ഉപ്പാന്റെ നാട്ടില് പുന്നാടേക്ക് ഉമ്മ പഠിക്കാൻ പോയപ്പോ.
ആ നാട്ടിലെ പുന്നാട് ഉമ്മ പഠിക്കാൻ പോരോ സ്ഥിരമാക്കി.
ആ ആ
ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന കാര്യം അവൾ അറിഞ്ഞു. അവൾ അന്ന് കരുതി കാണും ഞാനൊരു വായി നോക്കിയാണെന്ന്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അവൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് I love you എന്ന് പറഞ്ഞപ്പോൾ
അങ്ങനെ ഇതങ്ങ് എടുക്കണ്ടേ?
ഓ, I love you പറഞ്ഞു ഉപ്പ.
തക്ക മറുപടി കിട്ടിയോലോ.
എന്താ തക്ക പറഞ്ഞു?
പോടാ പോടാ എന്ന് പച്ച മലയാളത്തിൽ തന്നെ പറഞ്ഞു.
ആ പിന്നെ പറയണ്ടേ?
പോടാ പോടാ എന്ന വാക്ക് കേൾക്കാൻ കൊതിയായിട്ടാണ് ആണോ ഇത്രയും നാൾ അവളെ അറിയിക്കാതെ സ്നേഹിച്ചതെന്നോർത്ത് ചെറിയൊരു ചമ്മൽ തോന്നി.
അല്ല, ആ
അങ്ങനെ ഒരു ദിവസം വീടിന്റെ അടുത്തുള്ള റോഡിൽ വെച്ച് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു.
ആ
ഇഷ്ടമല്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു.
ഡയറി.
അയ്യടാ, എന്തിനാ ഉമ്മ അങ്ങനെ പറഞ്ഞിന്? എന്തിനാ ഉമ്മ മുഖത്ത് നോക്കിട്ട് ഇഷ്ടമല്ല പറഞ്ഞേ?
എടാ, ആരും ഞാൻ വെറുതെ സാഹിത്യം എഴുതിയതാ.
ആ രണ്ട് വാക്കിലും എനിക്ക് ആദ്യമുള്ളതിനേക്കാൾ നൂറിരട്ടി സ്നേഹം തോന്നി.
തോന്നയ്യ, ഇഷ്ടമല്ലാത്ത അപ്പടെ ഒഴിവാക്കി പോവണ്ടേ ഉപ്പ.
സ്നേഹിച്ച് നടക്കാനല്ലല്ലോ, മറിച്ച് കല്യാണം കഴിക്കാനല്ലേ. എന്നോടൊത്ത് ജോളിയായി ജീവിക്കാൻ പറ്റിയ എൻ്റെ
എടാ, ഒരു മുട്ടി എടുത്ത മുട്ടി ഇതെടുത്തോ.
സ്വഭാവത്തോട് സാമ്യമുള്ള ആൾ. ബാക്കിയെല്ലാം ഉള്ള അയ്യോ അണ തീർന്നു വേണ.
ഉപ്പാന്റെ സ്വഭാവത്തോട് സാമ്യമുള്ള ആൾന്നാ.
ഇതിന്റെ ബാക്കി ഇതിന്റെ ബാക്കി എടുത്തോ.
അയ്യോ, ബാക്കിയില്ല ഗൈസ്. ഓ, ബാക്കിയില്ല. ഛെ, ഇവിടുന്ന് ഇത് വൃത്തിയാക്കിയ സമയത്ത് കിട്ടിയതാണ്.
ഇവിടുന്ന് എവിടുന്ന് കിട്ടിയത്?
അതിന്റെ ബാക്കി കൊടുത്തോ ഉപ്പ? എവിടെ ഒളിപ്പിച്ചു? എവിടെ ഒളിപ്പിച്ചു പറ. എന്നാലും ഉമ്മ അങ്ങനെ എന്തിനാ ഉമ്മ പറഞ്ഞിന് ഉപ്പാനോട്? ഒറ്റ അടിക്ക് പറയാ.
പോടാന്ന് പറയാ. I love you പോടാന്നാ. I love you to പറയണ്ടേ?
ആ, I love you to പറയണ്ടേ? എന്തുമ്മയാ
പണ്ട് അങ്ങനെയാ പോലും അതിന്റെ അർത്ഥം അങ്ങനെ പോടാന്ന് പറഞ്ഞാല് ഇവക്കറിയില്ല.
അപ്പ അല്ല, പോടാന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഇഷ്ടം തോന്നുമല്ലോ ചോദിക്കും ഉപ്പാക്ക്.
പോടാന്ന് പറഞ്ഞ ഇവളോട് ചോദിച്ചു പിന്നെ ഞാൻ എന്തിനാ പോടാന്ന് എന്നും പറഞ്ഞ് I love you എന്ന് പറഞ്ഞാൽ തിരിച്ച് ഇഷ്ടാന്ന് പറയുന്നതിന്റെ അർത്ഥം പോടാന്ന്.
ഓ ഓ, അങ്ങനെ അതുകൊണ്ടല്ലേ.
ഭയങ്കര
ഓ, അങ്ങനെ.
എന്നിട്ട് പ്രേമിച്ച് നടന്നിട്ട് അവസാനം കെട്ടിയല്ലേ?
ഇങ്ങനെ തീർന്നു
കള്ളത്തി
അതാണുള്ളത്.
പോവാ.
പെണ്ണെ.
ആടോ Valora ഒന്ന് മറ്റേ എടുത്തിട്ട് ബാണേ.
അപ്പോ ലാസ്റ്റ് അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടല്ലേ ഉപ്പ? ഇനിയും വൃത്തിയാക്കിയിട്ടില്ലേ?
ദാ
കഴിഞ്ഞില്ലേ?
ഉണ്ട്.
ഇത് നമ്മള് ഉപ്പാന്റെ ഷർട്ട്, ഉപ്പാന്റെ ഉപ്പാന്റെ മാത്രമേ ഉള്ളൂ ഈ അലമാരയില്.
ഉപ്പാന്റെ മാത്രമേ ഈ അൽമാരയിലുള്ളൂ.
ഉപ്പാന്റെ ഡബിള്, പിന്നെ ഉപ്പാന്റെ പണിക്കൊമ്പിടുന്ന, പിന്നെ ഉപ്പാന്റെ ബനിയനും സാധനങ്ങളും, പിന്നെ ഇത് ഉപ്പാന്റെ ജീൻസിന്റെ പാന്റ്.
ഇതൊക്കെ ഉപ്പാന്റെ പാന്റ്.
ഇതാണ് സംഭവം.
അവസാനത്തെ ലുക്ക് ഇതാണ്. ഇത് പിന്നെ നമ്മളെ സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇതാ, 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 ഇതാ. നോക്ക് നോക്ക്.
ഏ?
എന്നാ
നേരത്തെ വായിച്ച പിന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ടോളൂ.
നീ എന്തിനാ മലാല വേഗം വേഗം എടുത്തിട്ട്?
അല്ല, ഇത് വേറെയാ, ഇത് ഉപ്പാന്റെ തന്നെയാണ് അല്ലേ?
അതെന്നാ?
പോയാ
എന്റെ പ്രിയപ്പെട്ട റസീനാക്ക് Muhammad Valora.
ഉപ്പ ലെറ്ററാ ഇത്, അതല്ലേ നേരത്തെ വായിച്ചേ?
അല്ല, ഇത് വേറെ, ഇത് വേറെയാ, ഇത് കാണുന്നില്ലേ പേപ്പറല്ലോ.
ആ.
പ്രിയപ്പെട്ട റസീനാക്ക് Muhammad Valora. പ്രിയ സഹധർമ്മിണി ഇന്ന് അല്ല, പ്രിയ സഹധർമ്മിണി ഇന്ന് ഈ സമയം സന്ധ്യയിൽ നിലാവിനെ നോക്കിയിരിക്കും.
നീ മിണ്ടാണ്ടാ പോയാ.
അപ്പൊ സഹധർമ്മിണി എന്ന് പറയുമ്പോ അപ്പൊ കല്യാണം കഴിച്ച ശേഷം അല്ലേ?
ഇത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മാത്രമേ ലെറ്റർ എഴുതൂ.
ആ
അത് കൊറേ കോന്തന്മാർ എഴുതുന്ന സംഭവം.
കല്യാണം കഴിച്ച ശേഷം ഇത്
കല്യാണം കഴിച്ചാൽ ഇപ്പോ നമ്മൾ എഴുതും.
ആ നേരത്തെ വായിച്ച കത്ത് കത്തല്ല, ഡയറി പോലെ. അത് കല്യാണത്തിന് മുന്നേ ഉള്ളത്.
ആ ഡയറിയാണ്. ഇത് ഡയറി തന്നെയല്ലേ?
ഇപ്പം വായിക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ഇത് കത്താണോ ഡയറിയാണോ?
അത് ഓക്ക് കൊടുത്തതാ ലെറ്റർ ആയിരിക്കും.
അത് ഡയറി.
കാണിച്ചാ ഇതിപ്പോ
ഇതാ എന്റെ പ്രിയപ്പെട്ട റസീനാക്ക് Muhammad Valora. അപ്പോ കൊടുത്ത ലെറ്ററാണ് കല്യാണം കഴിഞ്ഞ ശേഷം. ഞാൻ വായിക്കട്ടെ.
വായിക്കുന്നു.
പ്രിയ സഹധർമ്മിണി ഇന്ന് ഈ
ഉപ്പ പറയുന്ന അതൊന്നും വായിക്കണ്ട റിയ, വായിക്കണ്ട
അവരോട് ചോദിക്കും
സമയം സന്ധ്യയിൽ
പോലെ.
ഇതേപോലെ ഭാര്യക്കാരൻ ലെറ്റർ കൊടുക്കലും ചെയ്ത്.
നിലാവിനെ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നല്ല ഓർമ്മകൾ കടന്നുപോയ നിമിഷങ്ങൾ വന്നെത്തുകയുണ്ടായി.
ആ. ഉം.
എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ 20 വർഷം പിന്നോട്ടേക്ക് ചിന്തിച്ചപ്പോൾ നീ ഒരു വലിയ മഹാസംഭവമായിട്ടാണ് എന്നിൽ ഉയർന്നു വന്നത്. 20 വർഷങ്ങൾക്ക് മുന്നേ നിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ നിന്നിൽ കണ്ട മൂന്നാണോ അല്ല, നിന്നിൽ കണ്ട ഒരുപാട് നന്മകൾ അല്ലേ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഗുണനിലവാരം ആകുമെന്ന
ഉം.
ഇതെല്ലാം വൃത്തിയാക്കണേ മലല്ല.
ചിന്തയെ സത്യമാകുന്നതായിരുന്നു. കഴിഞ്ഞ 20 വർഷവും ഒരു സ്ത്രീ
ഉപ്പാന്റെ എഴുത്ത് നോക്കട്ടെ.
ഒരു സ്ത്രീ ഒരു ഭാര്യ എന്താകണമെന്നത് ശരിയായ രീതിയിൽ ജീവിച്ച് കാണിച്ചു തന്ന നീ എനിക്കെന്നും സ്നേഹത്തിന്റെ പൂങ്കാവനമാണ്.
ഉള്ളു
ഓ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാനാവുന്നത് അവൻ ഏറ്റവും കൂടുതൽ ഒന്നിച്ചു ജീവിക്കുന്നത് അവന്റെ ഭാര്യയോടൊപ്പമാണ്.
നസീന ചായ.
ഉം.
അങ്ങനെയാവുമ്പോൾ സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ നിമിഷങ്ങൾ പങ്കുവെച്ച് ഭാര്യയോടൊപ്പം ജീവിച്ചു പോകുന്നവനാണ് ഭാഗ്യവാനായ പുരുഷൻ.
മലയാളം കേട്ടിട്ട് ചിരിക്കുന്നു. ഓ.
ഓ, ആ ഭാഗ്യവാനായ പുരുഷനായി മാറ്റിയ എൻ്റെ പ്രിയ സഹധർമ്മിണി റസീന,
ചിരിക്കുന്നോ ചിരിക്കുന്നോ?
റസീന. ഉം.
ഇനി അങ്ങോട്ടും വരും നാളുകളിൽ നിന്റെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹവും ജീവിതത്തിന്റെ ഏറ്റവും മനോഹാരിതയിലേക്ക് കൈപിടിച്ചുയർത്തുവാനും എൻ്റെ മരണം വരെ എൻ്റെ ജീവിതത്തിൽ നിനക്ക് സാധിക്കട്ടെ.
നിഷ്കളങ്കമായിട്ടുള്ള.
നമ്മുടെ കുട്ടികൾ ജനിച്ചത് മുതൽ നമ്മുടെ കുട്ടികൾ, അപ്പൊ ആരെല്ലാം ജനിച്ചത്?
അപ്പൊ നമ്മൾ ജനിച്ചത്.
നമ്മൾ ജനിച്ചില്ലേ അല്ലേ?
ആ.
ആ,
ജനിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല.
ഈ ഒരു നിമിഷം വരെ സാമ്പത്തികമായും മറ്റ് പ്രയാസത്തിന്റെ നടുവിലും സ്നേഹത്തിന്റെ ഇതെപ്പം കൊടുത്തിയാ?
സ്നേഹത്തിന്റെ പൂന്തോട്ടത്തിലൂടെ
പനിനീർ പൂക്കളായി നമുക്ക് ഉല്ലസിച്ച് ജീവിക്കാൻ എനിക്ക് സാധിച്ചത് നമുക്ക് സാധിക്കുന്നത്
സാധിച്ചത് നമുക്ക് സാധിക്കുന്നത്.
അങ്ങനെ സാധിച്ചത് നമുക്ക് സാധിക്കുന്നത്.
പ്രിയധർമ്മിണി നിന്റെ
പ്രിയധർമ്മിണിയാ, പ്രിയധർമ്മിണി നിന്റെ
ഒരു പങ്ക് കൂടി ഉണ്ട്. നമ്മയെന്നും
നാളെ എന്തും സംഭവിക്കാം. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ നമുക്ക് ഉണ്ടായ സന്തോഷത്തിന്റെ ഓരോ നിമിഷവും സമ്മാനിച്ചത് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല.
നല്ല നല്ല വാക്കുകളാണല്ലോ ഉപ്പാ.
ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല.
ഇതെവിടുന്ന് കിട്ടുന്നത്?
ഇനി വരും നാളുകളിൽ
എഴുത്തുകാരനാണ്, അറിയില്ല നിങ്ങള്.
നീ തന്ന സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ല നിമിഷങ്ങൾ ഇനി വരും കാലങ്ങളിൽ തിരിച്ചു നൽകാൻ എന്റെ മനസ്സ് എന്നും നിർബന്ധിതമായി.
ഇതോളെ ബർത്ത്ഡേക്ക് കൊടുത്തതാ കഴിഞ്ഞ 3 കൊല്ലം മുമ്പ്.
ഓ, അതാണ് എനിക്ക് തോന്നി, എന്തെങ്കിലും അങ്ങനെ സ്പെഷ്യൽ ഡേക്ക് കൊടുത്തതായിരിക്കും.
ഉമ്മാന്റെ ബർത്ത്ഡേക്ക് കൊടുത്തതാ ഈ കത്ത്.
നിർബന്ധി
ഓ, കല്യാണത്തിന് ശേഷം, കുട്ടികളായതിനു ശേഷം.
ആ, നിർബന്ധിതമായി കൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മൾ ജനിച്ചതിന് ശേഷം.
ആ, നമ്മളല്ലേ ജനിച്ചിട്ടുള്ളത്?
നമ്മളെ ജനിച്ചിട്ടുണ്ടാവും.
റിബു ജനിച്ചു.
റിബു ഉണ്ടായിരുന്നു.
റിബു ഉണ്ടാവുമായിരിക്കും.
2000 എത്രയല്ല, 11.
ഏടുന്ന ബുക്ക് എടുത്തേ നിങ്ങള്?
ഇതില് ഡേറ്റ് ഒന്നും ഇല്ല.
ലാസ്റ്റ് എന്നാ?
കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിലെ വഴികളിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നതെല്ലാം നേർവഴിക്ക് സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മരണം വരെ കൂടെയുണ്ടാവുമെന്നതല്ല, തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ തിരിച്ചു നൽകിയ സ്നേഹം അതിന്റെ പതിമടങ്ങായി തന്നെ തിരിച്ചു നൽകുമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. അയ്യോ മോളെ,
ചക്കേ.
അടി.
ഇതിപ്പൊക്കെ ഏതാ പറ്റട്ടാ, പൊളിയന്നെ. ഇത് സൂക്ഷിച്ചു.
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ യൂട്യൂബ്.
സൂക്ഷിച്ചു വെച്ചോ.
യൂട്യൂബ് തന്നെ.
ഇതൊന്നും വേണ്ട, ഇനി അടുത്ത കത്ത് വേറെ വരികളായിരിക്കും.
അതെ, അത് സൂക്ഷിച്ചു വെച്ചോ എന്തായാലും.
യൂട്യൂബ് എടുക്കുപ്പാ.
ഇനി മലയാളം വേറെ കത്തെടുത്ത് കൊണ്ടുവരുമ്പോഴേക്ക് വൈൻഡപ്പ് ചെയ്താ.
ഓ, എന്നാലും വാ.
മലയാളം എടുത്ത് കൊണ്ടുവരുവാ.
അത് കൊണ്ടുവന്നാലോ?
ഓള് പരുതി പിടിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഏതൊക്കെ കത്ത്
അതൊന്നുമില്ല, അന്നേരം ഇന്നലെ കീറിച്ചാട്ടില്ല മറ്റേ നിങ്ങളെല്ലാം കീറിന് കൊറേ ഇത്ര അട്ടിയുള്ള കത്ത് കൊടുത്തു.
കീറണ്ടേ ഉപ്പ? അതെല്ലാം മേലെ
കൊറേ ഉണ്ടേനും വരും.
നിങ്ങള് കണ്ടില്ല?
കത്തല്ല, ഡയറി. നമ്മള് കണ്ടിനി, നമ്മൾ കണ്ടിനി, ഡയറി വായിച്ചിനി, ഡയറി, കത്തല്ല.
ഡയറി ഒന്നുമല്ല, കത്ത് ഇത്ര അട്ടിയുണ്ട്.
കത്തൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ
ഫോണായിരുന്നു.
ഡയറി വായിച്ചിനി നമ്മള്. ഡയറി വായിക്കരുത് അല്ല.
റസീന കത്തിച്ചു, റസീന കത്തിച്ചു.
അത് കല്യാണത്തിന് മുമ്പുള്ള ഡയറി അല്ലേ നമ്മള് വായിച്ചത്?
ആ, അതെല്ലാം ഇവിടെ ഉണ്ട്.
ആദ്യം കൊടുത്തൊരു സംഭവം ഇല്ല, ഫസ്റ്റ് കൊടുത്ത.
അല്ല, ഡയറി വായിക്കരുതെന്നാണ് വേറെ ആളെ ഡയറി.
ആ, വേറെ ആളെ വായിക്കാറ്. പക്ഷെ ഉപ്പ ഇല്ലാത്ത സമയത്ത് നമ്മളെ ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ വൃത്തിയാക്കുമ്പോ കിട്ടിയിട്ട് നമ്മൾ വായിച്ചു.
ഡയറി ഫുൾ ഇരുന്ന് വായിച്ചു നമ്മള്.
ഏത്?
ഫസ്റ്റ് കൊടുത്ത ലെറ്റർ.
അതൊന്നും എനിക്കറിയില്ല.
അത് നീ വായിച്ചിനപ്പാ?
ഫസ്റ്റ് കൊടുത്ത, ഫസ്റ്റ് എഴുതിയ ലെറ്റർ അല്ല.
ഇത് 10 കൊല്ലം മുമ്പ് കൊടുത്തതാണ് കല്യാണം.
ഞാൻ നേരത്തെ വായിച്ചതോ?
10 കൊല്ലൊന്നല്ല ഉപ്പ, 20.
ഇതാ ഇതിപ്പോ എടുത്ത് കൊടുത്തതാ.
അത് ആ 10 കൊല്ലല്ല, ഒരു 12.
അത്ര
10 കൊല്ലായിരിക്കും അല്ലേ?
10 കൊല്ലായിട്ട്.
10 കൊല്ലായിട്ടില്ല. ഇത് നിങ്ങൾ വണ്ണം വെച്ചാൽ
മലാല ഇല്ലാത്തരല്ലേ?
മലയാറില്
മലാറുണ്ടാവാൻ ചാൻസ് ഇല്ല.
ഈ മലയാറിനെ പറ്റിയൊന്നും പറയുന്നില്ല.
മേലെ പരക്കുന്നതായിരിക്കും.
എന്റെ മക്കളുണ്ടാവും.
ആ എന്നല്ല, വീട്ടിൽ തന്നെ കൊടുത്തത്.
വീട് തന്നെ കൊടുത്തിയാ? അപ്പൊ നമുക്ക് വൈൻഡപ്പ്
അപ്പൊ നമ്മള് നാലാം
ഓക്കെ,
ചെയ്യാല്ലേ?
ക്ലാസ്സാ അഞ്ചാം ക്ലാസ്സായിട്ടായിരിക്കും.
വൈൻഡപ്പ് ചെയ്യാറ്.
അപ്പൊ ലൈക്ക് ചെയ്യുക,
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ്.
ഇതുപോലെ കത്തെഴുതി കൊടുക്കുക ഭാര്യക്ക്.
ഓക്കെ.
ആ അപ്പൊ ഉപ്പാന്റെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയാലോ ചിലപ്പോ, അങ്ങനെ അങ്ങനെ നിങ്ങളും കൊടുക്കുക.
നിങ്ങൾ ഒരു മാറ്റം ചിന്തിക്കോ. ഇതുവരെ സ്നേഹം കാണിച്ചിട്ടില്ലെങ്കിൽ
അല്ലെങ്കിൽ നിങ്ങൾ
എല്ലാരും പറയും,
പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ.
അങ്ങനെ കൊടുത്തിനെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
എല്ലാരും പറയുന്നത്, എല്ലാരും കൂടുതലാളും പറയുന്നത് സ്നേഹിച്ച് കഴിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ.
ആ
പക്ഷെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളത് ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ നമ്മളോടൊപ്പം ഒന്നും ഉണ്ടാകണം, അതുണ്ടാകുന്നവർ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ചിന്ത നമ്മളിൽ വരുന്ന സമയത്ത് സ്നേഹിക്കപ്പെടുമ്പോൾ നമുക്കെന്താവും എന്ന് പറഞ്ഞാൽ അതേപോലെ ആ സങ്കല്പത്തിലൂടെയുള്ള ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ലെറ്ററിൽ എഴുതാൻ പറ്റും.
അങ്ങോ
അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വെറുതെ എല്ലാവരും സ്നേഹിക്കുന്ന നന്നായി എനിക്കും സ്നേഹിക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേന്ന് അടി പൊട്ടും, ചിലപ്പോൾ അങ്ങനെ പറയും ഇങ്ങനെ പറയും, പ്രശ്നങ്ങളാവും വിഷയങ്ങളാവും എല്ലാം വരും. അപ്പം നമുക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് ജീവിതത്തിൽ സങ്കല്പങ്ങളാണ്. അത് കല്യാണത്തിനാവാം,
ഭാവിയിൽ എങ്ങനെയായിരിക്കും ഇത്ര കാലം ജീവിക്കുമ്പോൾ അതെല്ലാം ആലോചിച്ചിട്ട് നമ്മൾ കെട്ടാവോ?
കുട്ടികളെ പറ്റിയിട്ടാവാം, ഒരു കെട്ടേണ്ട മാത്രമല്ല സങ്കല്പം ഉണ്ടാണ് നമുക്ക്.
ഇനി കല്യാണം കഴിച്ചാലും നമുക്ക് ഒരുപാട് സങ്കല്പങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോവും. നല്ല ഒരു ഇല്ലല്ലേ?
അപ്പോൾ കഴിഞ്ഞ കാല വീഡിയോകളിൽ ഇതെല്ലാം സംസാരിക്കുമ്പോൾ അപ്പം മക്കളെ സ്നേഹിക്കുമോ അങ്ങനെയെല്ലാം പറ്റുള്ള ഒരു കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി അവർ കൊടുത്തോണ്ട് വീണ്ടും വീണ്ടും പറയേണ്ടതില്ല അല്ലേ?
ആ ഒന്നും പറയേണ്ടതില്ല. ഇതന്നെ നീട്ടി വലിച്ചിട്ടല്ലേ ഇത് വൃത്തിയാക്കാൻ നിന്നത്.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ലൈക്കും ഷെയറെല്ലാം പറഞ്ഞില്ലേ?
നമ്മൾ ഈ അൽമാര കൊണ്ടുവരുന്ന എടുക്കാൻ വിചാരിച്ചാ ശരിക്കും പറഞ്ഞാല് അതെടുത്ത് ഇതാണ് മെയിൻ ഇതില്.
എടുത്തില്ലേ? ഇപ്പൊ അത് കിട്ടിയോണ്ടാ മെയിനായി.
അത് കിട്ടിയോണ്ട് വൃത്തിയാക്കി, അത് കിട്ടിയോണ്ട് അത് മെയിനായി.
ഓക്കെ.
Okay, tata, bye bye, see you.
okay.